സ്വഹീഹുൽ ബുഖാരി ദർസ് 91, കിതാബുൽ വുദൂ, വുദൂ സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ലാ തുസ്തഖ്ബലു അൽ ഖിബ്ലതു ബിഗായിത്തിൻ ഔ ബൗലിൻ ഇല്ലാ ഇൻദൽ ബിനാഇ ജിദാരിൻ ഔ നഹ്വിഹി. ബാബ് അധ്യായം ലാ തുസ്തഖ്ബലു മുന്നിടപ്പെടരുത്, അൽ ഖിബ്ല ഖിബ്ലക്ക്, ഖിബ്ല മുന്നിടപ്പെടരുത് എന്ന് പറഞ്ഞാൽ ഖിബ്ലക്ക് മുന്നിടരുത്, അഭിമുഖമായിരിക്കരുത്. ബിഗായിത്തിൻ ഔ ബൗലിൻ, കാഷ്ടിക്കുമ്പോൾ അല്ലെങ്കിൽ മൂത്രിക്കുമ്പോൾ, കാഷ്ടം അല്ലെങ്കിൽ മൂത്രം, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇല്ലാ ഇൻദൽ ബിനാഇ ജിദാരിൻ ഔ നഹ്വിഹി, മതില് ചുമര് പോലെയുള്ള എടുപ്പുകൾക്ക് അടുത്ത് അല്ലാതെ. എന്ന് പറഞ്ഞാൽ ഒരു തുറസായ സ്ഥലത്ത് ഖിബ്ലക്ക് അഭിമുഖമായി നിന്നുകൊണ്ടോ ഖിബ്ലക്ക് പിന്നിട്ടുകൊണ്ടോ മലമൂത്ര വിസർജനം പാടില്ല. ഒരു ചുമര് മതില് പോലെയുള്ള എടുപ്പുകൾ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല എന്നതാണ് അധ്യായത്തിന്റെ ബാബു കൊണ്ട്, അധ്യായത്തിന്റെ ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിന്റെ ഷറഹിൽ കാണാം ഉദാഹരണമായിട്ട് കൽ അഹ്ജാരിൽ കിബാരി, വലിയ കല്ലുകൾ അല്ലെങ്കിൽ പാറകൾ പോലെ, വസ്സവാരി തൂണുകൾ പോലെ, വൽ ഹഷബി വലിയ തടികൾ, വഗൈരിഹാ മിനസ്സവാത്തിരി അതുപോലെ ഉള്ള മറകൾ. അപ്പൊ അങ്ങനെയുള്ള മറകൾ ഉണ്ടെങ്കിൽ ഖിബ്ലക്ക് അഭിമുഖമാകുന്നതിൽ അല്ലെങ്കിൽ ഖിബ്ലക്ക് പിന്നിട്ടാകുന്നതിൽ കുഴപ്പമില്ല എന്നാണ്. അപ്പൊ മുന്നിടുക എന്ന് പറഞ്ഞാൽ മുൻഭാഗം ഖിബ്ലക്ക് അഭിമുഖമായിട്ട് വരിക. പിന്നിടുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് പിൻഭാഗം, അതായത് ഖിബ്ല പിന്നിലായിട്ട്, നേരെ പിന്നിലായിട്ട് വരത്തക്ക വിധത്തിൽ ഇരിക്കുക, അത് പാടില്ല എന്നുള്ളതാണ് മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത്. ഈ അധ്യായത്തിൽ ആദ്യത്തെ ഹദീസ്, ഒരു ഹദീസേ ഉള്ളൂ ഈ അധ്യായത്തിൽ. അടുത്ത അധ്യായം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്, അത് തുടർന്ന് പറയും ഇൻഷാ അല്ലാഹ്. ഹദീസ് 144. ഹദ്ദസന ആദമു ഖാല ഹദ്ദസന ഇബ്നു അബീ ഇബ്ൻ ഖാല ഹദ്ദസന അസ്സുഹ്രി അൻ അത്വാ ഇബ്നു യസീദ അൽ-ലൈസി അൻ അബി അയ്യൂബ് അൽ-അൻസാരി ഖാല. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അതാ അഹദുക്കും അൽ ഗായിത്വ, നിങ്ങൾ ആരെങ്കിലും മലവിസർജനത്തിന്, അത് മൂത്രവിസർജനം ഉൾപ്പെടും, മലമൂത്ര വിസർജനത്തിന് സമീപിച്ചാൽ അല്ലെങ്കിൽ അതിന് പോയാൽ, ഫലാ യസ്തഖ്ബിലിൽ ഖിബ്ലത, അപ്പോൾ അവൻ ഖിബ്ലക്ക് അഭിമുഖമായി ഇരിക്കാതിരിക്കട്ടെ. വലാ യുവല്ലിഹാ ളുഹറഹു, അവന്റെ മുതുക് അല്ലെങ്കിൽ പിറകു വശം അതിനെ തിരിഞ്ഞ് ആകാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പുറംതിരിഞ്ഞിരിക്കുക, അതും പാടില്ല എന്നതാണ്. എന്നിട്ട് നബി തുടർന്ന് പറഞ്ഞു, ഷർരിഖൂ ഔ ഗർരിബു. ഷർരിഖൂ എന്ന് പറഞ്ഞാൽ മശ്രിഖ്, നിങ്ങൾ കിഴക്കോട്ട് തിരിയുക, ഔ ഗർരിബു അല്ലെങ്കിൽ നിങ്ങൾ പടിഞ്ഞാറോട്ട് തിരിയുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മദീനക്കാരോടാണ്. അപ്പൊ മദീനയിലാവുമ്പോൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞാൽ ഖിബ്ലക്ക് അഭിമുഖമായിട്ടോ അല്ലെങ്കിൽ ഖിബ്ലക്ക് പുറംതിരിഞ്ഞോ വരികയില്ല എന്നതാണ്. മറ്റുള്ളവർക്ക് അത് ബാധകമല്ല, ആ ഡയറക്ഷനിലുള്ളവർക്ക് മാത്രമാണ് അത് ബാധകം. അടുത്ത അധ്യായം ബാബു മൻ തബറസ അലാ ലബിനത്തൈൻ. ലബിനത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടികയാണ്. ലബിനത്തൈൻ പറയുമ്പോൾ രണ്ട് ഇഷ്ടിക, രണ്ട് ഇഷ്ടിക മേൽ മലമൂത്ര വിസർജനത്തിനായി ഇരുന്നവന്റെ അല്ലെ ഇരുന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം എന്നർത്ഥം. ഹദീസ് നമ്പർ 145. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ ഖാല അഖ്ബർന മാലികുൻ അൻ യഹ്യ ബിൻ സഈദ് അൻ മുഹമ്മദ് ബിൻ യഹ്യ ഇബ്നു ഹബ്ബാന അൻ അമ്മിഹി വാസിഅ ബിൻ ഹബ്ബാന അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ അന്നഹു കാന യഖൂലു. വാസിഅ ബിൻ ഹബ്ബാൻ എന്നിവരിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, അതായത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പുത്രൻ അബ്ദുല്ലാ എന്നവർ, അന്നഹു കാന യഖൂലു, അദ്ദേഹം പറയുമായിരുന്നു അല്ലെങ്കിൽ പറയാറുണ്ടായിരുന്നു, ഇന്ന നാസൻ യഖൂലൂന, നിശ്ചയം ചില ആളുകൾ പറയുന്നു. ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ സഹാബാക്കളാണ് ഉദ്ദേശിക്കുന്നത്. മുകളിൽ പറഞ്ഞ ഹദീസ് പറഞ്ഞ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ചില സഹാബാക്കൾ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു, ഇദാ ഖഅദ്ത അലാ ഹാജതിക, നീ നിന്റെ ഹാജത്തിന് വേണ്ടിയിരുന്നാൽ, ഹാജത്തിന് വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിരുന്നാൽ, അത് മൂത്രവിസർജനം മാത്രമാണെങ്കിലും മലമൂത്ര വിസർജനമാണെങ്കിലും, ഫലാ തസ്തഖ്ബിലിൽ ഖിബ്ലത, നീ ഖിബ്ലക്ക് അഭിമുഖമായിരിക്കരുത്, വലാ ബൈത്തുൽ മഖ്ദിസി, ബൈത്തുൽ മഖ്ദിസിനും അഭിമുഖമായിട്ട് ഇരിക്കരുത് എന്ന്. അപ്പൊ ബൈത്തുൽ മുഖദ്ദിസിന് അഭിമുഖമായിട്ട് ഇരിക്കരുത് എന്ന് പറഞ്ഞത് മദീനക്കാരെ സംബന്ധിച്ചിടത്തോളം ബൈത്തുൽ മുഖദ്ദിസിന് അഭിമുഖമാകുമ്പോൾ നിലവിലുള്ള ഖിബ്ലയായ കഅബക്ക് പിന്നിട്ടാകുന്നത്. അപ്പൊ കഅബക്ക് പിന്നിടാൻ പാടില്ല, പിന്നിടാൻ പാടില്ല, പിന്നിട്ട് മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. അതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അല്ല ബൈത്തുൽ മുഖദ്ദിസിന് അഭിമുഖമായി മലമൂത്ര വിസർജനം ചെയ്യുന്നതിൽ നിരോധനമില്ല എന്നതാണ് അധിക പണ്ഡിതന്മാരുടെയും വീക്ഷണം. ഫഖാല അബ്ദുല്ലാഹി ബിൻ ഉമർ, അപ്പോ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഇത് സംബന്ധിച്ച് തുടർന്ന് പറയാണ്, ലഖദ് ഇർതഖൈതു യൗമൻ അലാ ളുഹ്രി ബൈത്തിൻ ലന, ഞങ്ങളുടെ ഒരു വീടിന്റെ മട്ടുപ്പാവിലേക്ക് അല്ലെങ്കിൽ മുകൾ ഭാഗത്തേക്ക് ഞാൻ ഒരു ദിവസം കയറി. ഒരാവശ്യത്തിന് വേണ്ടി കയറി എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് വീടിന്റെ മട്ടുപ്പാവിലേക്ക് കയറി. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ എന്നാ പറഞ്ഞത്. ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞത് നബി പത്നി, അതേപോലെ നബി പത്നിയും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാറുകളുടെ സഹോദരിയുമായ ഹഫ്സ റളിയല്ലാഹു അൻഹായുടെ വീടാണ് ഉദ്ദേശിച്ചത്. അത് മറ്റു റിപ്പോർട്ടുകളിൽ കാണാം. അപ്പൊ സഹോദരിയുടെ വീടിനെ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞതാണ്. ഫറഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ലബിനതൈനി. അപ്പൊ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കണ്ടു, അലാ ലബിനതൈനി, രണ്ട് ഇഷ്ടികക്ക് മേലെ ഇരിക്കുന്നതായിട്ട്, മുസ്തഖ്ബിലൻ ബൈത്തുൽ മഖ്ദിസി, ബൈത്തുൽ മഖ്ദിസിനെ മുന്നിട്ടുകൊണ്ട്. അപ്പൊ അത് ഖിബ്ല കഅബക്ക് പിന്നിട്ടുകൊണ്ടാകുമല്ലോ. ലി ഹാജത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മലമൂത്ര വിസർജന ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുന്നത് ഞാൻ കണ്ടു എന്നതാണ്. വഖാല, എന്നിട്ട് അദ്ദേഹം പറയാണ്, ആരോട്? വാസിഅ ഇബ്നു ഹബ്ബാൻ എന്നവരോട് തുടർന്ന് പറയുകയാണ്, ലഅല്ലക മിനല്ലദീന യുസല്ലൂന അലാ ഔറാഖിഹിം, താങ്കൾ ഔറാക്കിൽ, അതായത് അരക്കെട്ടിൽ നിസ്കരിക്കുന്നവര് പെട്ട ആളായിരിക്കാം അല്ലേ എന്ന് പറഞ്ഞാൽ ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ആര്? വാസി ഇബ്നു ഹബ്ബാൻ എന്നിവർ പറഞ്ഞു, ലാ അദ്രി വല്ലാഹി, എനിക്കറിയില്ല, അള്ളാഹു ആണ് സത്യം. ഖാല മാലിക്കുൻ, ഈ ഹദീസ് റിപ്പോർട്ടർമാരിൽ ഒരാളായ മാലിക് റഹിമഹുല്ല പറയണത്, യഅനി ഉദ്ദേശിക്കുന്നത്, അതായത് വാസിയ എന്നവർ ഉദ്ദേശിക്കുന്നത് അല്ല, ഇവിടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത് അല്ലദീ യുസല്ലി വലാ യർതഫിഉ അനിൽ അർദി, നിസ്കരിക്കുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുകയില്ല വയറ്. യസ്ജുദു വഹുവ ലാസിഖും ബിൽ അർദി, അവൻ സുജൂദ് ചെയ്യുമ്പോൾ ഭൂമിയോട് ഒട്ടിച്ചേർന്ന് സുജൂദ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഭൂമിയോട് ഒട്ടിച്ചേർന്ന് എന്ന് പറഞ്ഞാൽ വയറ് ഭൂമിയോട് ഒട്ടിച്ചേർന്ന് സുജൂദ് ചെയ്യുന്നു. അപ്പൊ വയറ് ഭൂമിയോട് ഒട്ടിച്ചേർന്നാലുള്ള കാര്യം എന്താണ്? ഫർജ്, അതായത് ലൈംഗിക അവയവം ഖിബ്ലക്ക് അഭിമുഖമാവൂല എന്നതാണ്. അതായത് വയറ് അതിന് മുന്നിൽ വരുമല്ലോ, അപ്പോൾ ഖിബ്ലക്ക് അഭിമുഖമായിട്ട് ഫർജ് വരികയില്ല എന്നതുകൊണ്ട്. അപ്പൊ അങ്ങനെയായിരിക്കില്ലേ നിങ്ങൾ നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നിസ്കരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കില്ലേ നിങ്ങൾ എന്ന് ആര് പറഞ്ഞു? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവർകള് വാസി ഇബ്നു ഹബ്ബാൻ എന്നിവരോട് പറഞ്ഞു എന്നതാണ് ഇതിന്റെ വിശദീകരണം. അപ്പോ ഇവിടെ നമ്മൾ രണ്ട് ഹദീസ് കണ്ടു. ഈ രണ്ട് ഹദീസിൽ ആദ്യത്തെ ഹദീസ് അബു അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട്. അത് പ്രകാരം നോക്കുമ്പോൾ ഖിബ്ലക്ക് അഭിമുഖമായിട്ട് അല്ലെങ്കിൽ ഖിബ്ലക്ക് പിന്നിട്ട് കൊണ്ടോ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. അത് വേറെ നിബന്ധനയൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാല് മുമ്പിൽ മറ ഉണ്ടെങ്കിൽ പാടില്ല എന്ന് പ്രത്യേകം വെച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചില സഹാബാക്കള്, ചില പണ്ഡിതന്മാര് എന്ത് ചെയ്തു, ഇത് അതിന്റെ ആമായിട്ടെടുത്തു. അതിൽ പ്രത്യേകിച്ച് എക്സംഷൻസ്, അപവാദങ്ങൾ, ഒഴിവൊന്നും ഇല്ല. എങ്ങനെയാണെങ്കിലും, അതായത് ഇപ്പൊ നമ്മൾ അതിനായിട്ടുണ്ടാക്കിയ കക്കൂസ്, മറയൊക്കെയുള്ള അല്ലെങ്കിൽ ചുമരൊക്കെയുള്ള കക്കൂസ് ആണെങ്കിലും മലമൂത്ര വിസർജനം കിബിലക്ക് അഭിമുഖമായിട്ടോ കിബിലക്ക് പിന്നിട്ടുകൊണ്ടോ പാടില്ല എന്ന നിലപാടാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർക്ക്. എന്നാൽ അധിക പണ്ഡിതന്മാരും അല്ലെങ്കിൽ അധിക മദ്ഹബുകളിലും മലമൂത്ര വിസർജനം വീടിനുള്ളിലോ അല്ലെങ്കിൽ മറയുള്ള സ്ഥലത്ത്, നേരത്തെ പറഞ്ഞതുപോലെ വലിയ ചുമര്, ഭിത്തി, മതില്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും മറ, വ്യക്തമായ മറ ഉള്ള സ്ഥലത്താണെങ്കിൽ ഖിബ്ലക്ക് അഭിമുഖമായിട്ടോ അല്ലെങ്കിൽ പിന്നിട്ടോ മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം നടത്തുന്നതിൽ കുഴപ്പമില്ലാതെ അനുവദനീയമാണ് എന്ന നിലപാടാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർക്കുള്ളത്. അല്ലെങ്കിൽ അധിക പണ്ഡിതന്മാർക്കും ആ നിലപാടാണുള്ളത്. അതാണ് കൂടുതൽ ശരിയായ നിലപാടായി തോന്നുന്നത്. ഇവിടെ ഇമാം ബുഖാരി റഹ്മഹുല്ല അവർക്കും ഈ നിലപാടാണ് എന്നാണ് ഈ ഹദീസിന്റെ ടൈറ്റിൽ നോക്കുമ്പോൾ മനസ്സിലാവും. ടൈറ്റിൽ അങ്ങനെയാണ്. കാരണം വലിയ മലകള്, വലിയ കല്ലുകള്, അതായത് പാറകള്, പിന്നെ ചുമര്, മതില്, ഇങ്ങനെയുള്ള മറകൾ ആയിട്ടുള്ള എടുപ്പുകൾ അതിൻ്റെ അടുത്ത് വെച്ചിട്ടല്ലാതെ മലമൂത്ര വിസർജനം ഖിബ്ലക്ക് മുന്നിട്ട് പാടില്ല എന്നാണല്ലോ പറഞ്ഞത് ഹെഡിങ്ങിൽ. അതുകൊണ്ട് അപ്പൊ ഇതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ചില സഹാബാക്കൾ, ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഏത് സാഹചര്യത്തിലും ഖിബ്ലക്ക് മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം പാടില്ല എന്നതാണ്. എന്നാൽ മരുഭൂമി പോലെ തുറസായ സ്ഥലങ്ങളിൽ, ഒരു മറയില്ലാതെ തുറസായ സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഖിബ്ലക്ക് മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം ഹറാമാണ്. അതിൽ ഇത്തിഫാക്കുണ്ട്, അതിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. ഇനി ഈ രണ്ട് വീക്ഷണങ്ങൾ ഉള്ളത് കൊണ്ട് വീടുകളിലൊക്കെ ഇപ്പൊ ഇന്നത്തെ സാഹചര്യങ്ങളാണ് വീടുകൾക്കകത്ത് ആണ് കക്കൂസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ കക്കൂസ് ഉണ്ടാക്കുന്ന സമയത്ത് കഴിയുമെങ്കിൽ ഖിബ്ലക്ക് അഭിമുഖമായിട്ട്, അതായത് ഖിബ്ലക്ക് മുന്നിട്ടോ ഖിബ്ലക്ക് പിന്നിട്ടോ, നമ്മുടെ പിറകുവശം ഖിബ്ലയുടെ ഭാഗത്തേക്ക് വരുന്ന വിധത്തിലോ പിന്നെ മലമൂത്ര വിസർജനത്തിന് ഇരിക്കുന്ന തരത്തിലല്ലാതെ കക്കൂസ് ഉണ്ടാക്കുന്നത് കൂടുതൽ സൂക്ഷ്മതയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ അൽ ഗായിത്ത്, ഗായിത്ത് എന്ന് പറഞ്ഞു, ഗായിത്ത് എന്ന് പറഞ്ഞാൽ മലവിസർജനത്തിന്റെ സ്ഥലമാണ്. അല്ലെങ്കിൽ അത് കാഷ്ടത്തിനും ആ വാക്ക് ഉപയോഗിക്കും. അടിസ്ഥാനപരമായിട്ട് ഒറിജിനൽ മീനിങ് മലവിസർജനത്തിന്റെ സ്ഥലമാണ്. അപ്പൊ പുറത്തു വരുന്ന മലത്തിനും ഗായിത്ത് എന്ന് പറയും. ഇനി ഇവിടെ മദീനക്കാർ ബൈത്തുൽ മഖദ്സിന് മുന്നിട്ട് നിസ്കരിക്കുമ്പോൾ അത് കഅബക്ക് പിന്നിട്ട് നിസ്കരിക്കലാണ്. അതുകൊണ്ടാണ് ബൈത്തുൽ മഖദ്സിന് മുന്നിട്ട് നിസ്കരിക്കരുത് എന്ന് അവിടെ മദീനക്കാരോട് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അവരുടെ ഹദീസ് എന്ന് മനസ്സിലാക്കുക. പ്രത്യക്ഷത്തിൽ തോന്നുക മലമൂത്ര വിസർജനം ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും ആകുന്നതിൽ കുഴപ്പമില്ല എന്ന് അദ്ദേഹത്തിന് നിലപാടുണ്ടെന്ന് തോന്നിപ്പോകും. പക്ഷെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് അങ്ങനെയല്ല. ബിനാ എടുപ്പുകളിൽ മറ, വ്യക്തമായ മറ ഉണ്ട് എങ്കിൽ, ചുമര് പോലുള്ള മറകളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എടുപ്പുകളുണ്ടെങ്കിൽ, തുറസായ സ്ഥലത്തല്ല എങ്കിൽ പിന്നെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം ആകാം. അതല്ലെങ്കിൽ തുറസായ സ്ഥലത്താണെങ്കിൽ മലമൂത്ര വിസർജനം ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെയും നിലപാട്.